ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്ക്കർ ട്രോഫി വരാൻ പോവുകയാണ്. ഇതിനു മുന്നോടിയായുള്ള പടയൊരുക്കം ഇരു ടീമുകളും ആരംഭിച്ചു കഴിഞ്ഞു. അവസാന രണ്ട് തവണയും ഇന്ത്യ ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് പരമ്പര നേടിയിരുന്നു. ഇതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ ഇത്തവണയും ഇറങ്ങുന്നത്. ഹാട്രിക് പരമ്പര നേട്ടം ഇന്ത്യ സ്വപ്നം കാണുമ്പോൾ ശക്തമായ തിരിച്ചുവരവാണ് ആതിഥേയരായ ഓസ്ട്രേലിയ പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ അവസാന രണ്ട് തവണയും പരമ്പര നേടിയെങ്കിലും ഇത്തവണ സാഹചര്യത്തിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. ഇന്ത്യൻ ടീമിൽ നിന്ന് ചേതേശ്വർ പൂജാരയും അജിങ്ക്യ രഹാനെയും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. പരിശീലക സ്ഥാനത്ത് ഗൗതം ഗംഭീറാണുള്ളത്. ഋഷഭ് പന്ത് കഴിഞ്ഞ രണ്ട് തവണയും ഇന്ത്യയുടെ ജയത്തിൽ നിർണായക പങ്കുവഹിച്ചിരുന്നു. എന്നാൽ ഇത്തവണ ഋഷഭിന്റെ ഫോമും ഫിറ്റ്നസുമെല്ലാം പ്രശ്നമാണ്. ഇന്ത്യക്ക് കാര്യങ്ങൾ കടുപ്പമാണെന്നതാണ് വസ്തുത. എന്നാൽ ഇപ്പോഴും ഇന്ത്യ ശക്തരാണെന്നും തോൽപ്പിക്കാൻ പ്രയാസമാണെന്നും തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് ഓസീസ് ടീമിലെ സൂപ്പർ താരമായ മാർനസ് ലംബുഷൈൻ. ഇതിന്റെ കാരണവും ലംബുഷൈൻ പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ പേസ് ബൗളിംഗ് നിര ശക്തമാണ്. ഓസ്ട്രേലിയൻ സാഹചര്യത്തിൽ തിളങ്ങാൻ അവർക്ക് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഓസ്ട്രേലിയയിലെ സാഹചര്യത്തിലും തോൽപ്പിക്കുകയെന്നത് പ്രയാസമാണ്. രണ്ട് ടീമും തമ്മിലുള്ള മത്സരത്തിൽ വലിയ പ്രതീക്ഷകളാണുള്ളത്. ഇന്ത്യയുടെ പേസ് നിര ശക്തമാണെന്നതിൽ തർക്കമില്ല. ജസ്പ്രീത് ബുംറ ഏത് പിച്ചിലും തിളങ്ങാൻ ശേഷിയുള്ള പേസറാണ്. ബുംറയുടെ സമീപകാല പ്രകടനങ്ങളെല്ലാം മികച്ചതാണ്. ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിക്കുന്നതിൽ ബുംറയുടെ പ്രകടനം നിർണായകമായിരുന്നു. മുഹമ്മദ് സിറാജും ശക്തമായ പ്രകടനം നടത്തുന്ന ബൗളറാണ്. മുഹമ്മദ് ഷമി പരിക്കിന്റെ ഇടവേളയ്ക്ക് ശേഷം തിരിച്ചുവരവിനൊരുങ്ങുകയാണ്. മികച്ച സ്വിംഗ് ബൗളിങ്ങിലൂടെ വിറപ്പിക്കാനും ഷമിക്ക് കഴിവുണ്ട്. ഈ മൂന്ന് പേസർമാരുടെയും കൂട്ടുകെട്ട് ഇന്ത്യക്ക് ശക്തി പകരുന്നു. ഇന്ത്യയുടെ യുവ പേസ് നിരയിലേക്ക് വന്നാലും മികച്ച താരങ്ങളെ കാണാനാവും. മയാങ്ക് യാദവിനെ പോലെ അതിവേഗത്തിൽ പന്തെറിയാൻ കഴിവുള്ള താരങ്ങൾ വളർന്നുവരുന്നു. ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയും ശക്തമാണ്. രോഹിത് ശർമ്മയും യശസ്വി ജയ്സ്വാളും തുടക്കത്തിലെ ആധിപത്യം നേടിയെടുക്കാൻ ശേഷിയുള്ള ഓപ്പണർമാരാണ്. പൂജാരയുടെ വിടവ് നികത്താൻ ശുഭ്മാൻ ഗില്ലിന് സാധിക്കുമെന്നാണ് ടീം പ്രതീക്ഷിക്കുന്നത്. വിരാട് കോഹ്ലിയുടെ പ്രകടനം ഇന്ത്യക്ക് നിർണായകമാണ്. മധ്യനിരയിൽ അജിങ്ക്യ രഹാനെയ്ക്ക് പകരക്കാരനാവാൻ ശേഷിയുള്ള നിരവധി താരങ്ങളുണ്ട്. ശ്രേയസ് അയ്യർ, കെ എൽ രാഹുൽ, സർഫ്രാസ് ഖാൻ, ഇഷാൻ കിഷൻ തുടങ്ങിയവരെല്ലാം ഇതിന് പ്രാപ്തിയുള്ളവരാണ്. സ്പിന്നുകൊണ്ട് വിറപ്പിക്കാൻ രവീന്ദ്ര ജഡേജ, അക്ഷർ പട്ടേൽ എന്നിവരുമുണ്ട്. നിലവിൽ ഇന്ത്യയെ അലട്ടുന്ന പ്രശ്നം പേസ് ഓൾറൗണ്ടറുടെ അഭാവമാണ്. ശാർദുൽ താക്കൂറിനെ ഇന്ത്യ പരിഗണിച്ചേക്കില്ല. ഹാർദിക് പാണ്ഡ്യ ടെസ്റ്റിലേക്ക് തിരിച്ചുവരാൻ തയ്യാറുമല്ല. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണുകയെന്നതാണ് സെലക്ടർമാർക്ക് മുമ്പിലെ വലിയ വെല്ലുവിളി. അതേസമയം ഓസ്ട്രേലിയ സൂപ്പർ താരങ്ങൾക്കെല്ലാം വിശ്രമം നൽകി ഇന്ത്യൻ പരമ്പരയ്ക്കായി അവരെ ഒരുക്കുകയാണ്. നായകൻ പാറ്റ് കമ്മിൻസിനടക്കം വിശ്രമം നൽകിയാണ് ഓസീസ് പടയൊരുക്കം നടത്തുന്നത്.